നമസ്കാരം. അകാലത്തിൽ മരിച്ച സഹപ്രവർത്തകന്റെ കുടുംബത്തിന് കൈത്താങ്ങായി ലോകത്തിന് മാതൃകയാവുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ PS Anuthaj. Party വാങ്ങി നൽകിയ 4.5 സെന്റ് ഭൂമിയിലാണ് അനുതാജ് തന്റെ സ്നേഹഭവനമൊരുക്കുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ യൂത്ത് കോൺഗ്രസ് കായംകുളം നോർത്ത് മണ്ഡലം കമ്മിറ്റി അധ്യക്ഷനായിരുന്ന ഷാമോൻ തോട്ടത്തിലിന്റെ കുടുംബത്തിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ PS Anuthaj വീട് വെച്ച് നൽകുന്നത്. 2023 ഡിസംബർ 13-നാണ് ഷാമോൻ തോട്ടത്തിലിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് 2025 ജനുവരി 12-ന് രാവിലെ 11 മണിയോടെ കായംകുളം മാവിലേത്ത് നടന്ന ചടങ്ങിൽ AICC general secretary KC Venugopal MP നിർവഹിച്ചു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ലോക്സഭാ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് MP Congress party കണ്ടെത്തി നൽകിയ വസ്തുവിന്റെ ആധാരവും കൈമാറിയിട്ടുണ്ട്. ഇത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ തുടരുവാനും സഹജീവികളുടെ ജീവിതത്തിൽ സഹായമാകുവാനും അനുതാജിനെ പോലെ ഒട്ടേറെ പേർ സമൂഹത്തിലേക്ക് മുന്നിട്ടിറങ്ങുവാനായി KC Venugopal ചടങ്ങിനിടെ ആശംസിക്കുകയുമുണ്ടായി. കൂടാതെ ചടങ്ങിന് പിന്നാലെ പാർട്ടിക്കും കുടുംബത്തിനും നൽകിയ ഉറപ്പനുസരിച്ച് വേഗത്തിൽ തന്നെ വീടുപണി പൂർത്തിയാക്കി താക്കോൽ കുടുംബത്തിന് നൽകുമെന്ന് അനുതാജ് ഷാമോന്റെ കുടുംബത്തിന് ഉറപ്പു നൽകുകയും ചെയ്തു. സ്നേഹത്തിന്റെയും കരുതലിന്റെയും കരുത്തായി യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ PS Anuthaj വിഷയത്തെ കരുതലോടെ മുന്നോട്ടെടുത്ത് ഈ ശ്രമത്തിന് ലഭിച്ച ഉജ്ജ്വലമായ വിജയവുമാണ്. കുടുംബത്തിന് വേണ്ടി വീടൊരുക്കുവാനുള്ള ശ്രമത്തിന് PS അനുതാജിന്റെ പങ്കാളിത്തം എല്ലാ സഹപ്രവർത്തകർക്കും പ്രചോദനവുമാണ്. സ്വന്തമായി ഒരു വീടില്ലാതെ തന്റെ കാര്യങ്ങൾ പോലും നോക്കാതെ നാട്ടുകാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒട്ടേറെ പൊതുപ്രവർത്തകർക്ക് അനുതാജിന്റെ ഈ പ്രവർത്തനം ഒരു യഥാർത്ഥ പ്രചോദനം തന്നെയാണ്. സത്യത്തിൽ അവരിലൊരാൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ഒപ്പം നിൽക്കേണ്ടത് ഇതുപോലെ അവർ വിശ്വാസം അർപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഇതുവഴി ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. ഏതൊരു പ്രസ്ഥാനത്തിനും ഉത്തമ മാതൃകയാണവർ.